കാവ്യാക്ഷരി. രചന ബീന നാവായിക്കുളം. സംഗീതമാലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഹിമകളടയുന്ന പനിനീർച്ചോലയിൽ കുളിരിൽ നനഞ്ഞു നിൽക്കുന്ന പവനന്റെ ചുണ്ടിൽ ചൊല്ലുന്നു നീയാം കാവ്യാക്ഷരി. ഹിമകളടയുന്ന പനിനീർച്ചോലയിൽ കുളിരിൽ നനഞ്ഞു നിൽക്കുന്ന പവനന്റെ ചുണ്ടിൽ ചൊല്ലുന്നു നീയാം കാവ്യാക്ഷരി. ആരോരും കാണാതെ മാറോടു ചേർത്തു നിന്റെ മായാത്ത മുഖപടം പാൽനില കവിതയിൽ ഞാൻ വരച്ചു ചേർത്തു. ആരോരും കാണാതെ മാറോടു ചേർത്തു നിന്റെ മായാത്ത മുഖപടം പാൽനില കവിതയിൽ ഞാൻ വരച്ചു ചേർത്തു. അഗ്നിയിൽ നിറയുന്ന കാവ്യശില്പമേ നിന്റെ കാവ്യമൊഴുകും ക്ഷീരപദങ്ങളിൽ ഒരു നറു പുഷ്പമാ. അഗ്നിയിൽ നിറയുന്ന കാവ്യശില്പമേ നിന്റെ കാവ്യമൊഴുകും ക്ഷീരപദങ്ങളിൽ ഒരു നറു പുഷ്പമാ. നിന്നമൃതഹർഷങ്ങളിൽ ഋതുപൗർണമിയാ, നിന്നമൃതഹർഷങ്ങളിൽ ഋതുപൗർണമിയായി നിലാവിൻ തോരണങ്ങളിൽ പ്രകാശമോലും ദലങ്ങളായി ഈ നിത്യവസന്തത്തിൻ ജ്വാലയായി നീ മനസ്സിൽ കുടിയിരുത്തുമോ, നീ മനസ്സിൽ കുടിയിരുത്തുമോ. ഇമകളടയുന്ന പനിനീർച്ചോലയിൽ കുളിരിൽ നനഞ്ഞു നിൽക്കുന്ന പവനന്റെ ചുണ്ടിൽ ചൊല്ലുന്നു നീയാം കാവ്യാക്ഷരി. പനിനീർച്ചോലയിൽ പൂത്ത ചെമ്പകം ഹിമകണങ്ങളിൽ നറുദളങ്ങളിൽ രാക്കുയിൽ വീണ മീട്ടി വന്നു. പനിനീർച്ചോലയിൽ പൂത്ത ചെമ്പകം ഹിമകണങ്ങളിൽ നറുദളങ്ങളിൽ രാക്കുയിൽ വീണ മീട്ടി വന്നു. പല്ലവി അനുപല്ലവി ചരണവിസ്മയമായി നനഞ്ഞുപോയി ഞാൻ നിൻ കാവ്യാക്ഷരിയിൽ ഒരു പുതുഗസല് നനഞ്ഞു പോയി ഞാൻ നിൻ കാവ്യാക്ഷരിയിൽ ഒരു പുതുഗസല് പോൽ. ഇമകളടയുന്ന പനിനീർച്ചോലയിൽ കുളിരിൽ നനഞ്ഞു നിൽക്കുന്ന പവനന്റെ ചുണ്ടിൽ ചൊല്ലുന്നു നീയാം കാവ്യാക്ഷരി, കാവ്യാക്ഷരി.